Hi guys, welcome back to Achus Talkies. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിട്ടുള്ള വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഗുരുവായൂർ അമ്പലത്തിലൊന്ന് പോകാന്നുള്ളത്. അങ്ങനെ ഫൈനലി ഞാനിതാ ഗുരുവായൂരെത്തി. നമ്മളിതാ രാത്രി അമ്പലത്തിലേക്ക് തൊഴാൻ പോകുന്ന സീൻസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ അവസാനമായിട്ട് ഗുരുവായൂർ പോയത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അങ്ങനെയാണ്. ഗുരുവായൂരിൻ്റെ അമ്പലത്തിൻ്റെ ഒരു ഓർമ്മ പോലും സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിലില്ല കേട്ടോ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഇരുപത് വർഷത്തിന് മേലെയായി ഗൈസ് ഞാനിങ്ങനെ മനസ്സിൽ ആഗ്രഹിക്കുന്നു ഗുരുവായൂർ പോകാമെന്ന്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം, അതായത് ട്വൻറ്റി ട്വൻറ്റി ത്രീ ഓഗസ്റ്റിൽ ഞാൻ ഗുരുവായൂർ വരാൻ വേണ്ടിയിട്ട് ട്രെയിൻ ടിക്കറ്റ് അടക്കം ബുക്ക് ചെയ്ത് ബാഗ് അടക്കം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഏട്ടനും അമ്മയായിരുന്നു വരാൻ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അന്നേരം ആ സമയത്ത് ആ കോഴിക്കോട് ഭാഗത്ത് എവിടെയോ നിപ്പ വൈറസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസ് കണ്ടിട്ട് പെട്ടെന്ന് നമ്മൾ പ്ലാൻ ക്യാൻസൽ ചെയ്തു. കാരണം നമുക്ക് തിരിച്ച് ദുബായിലോട്ട് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമ്മളങ്ങനെ ക്യാൻസൽ ചെയ്തു. അന്ന് ഞാൻ ചുമ്മാ ഇങ്ങനെ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ വാവയൊക്കെ ആയിട്ട് ഗുരുവായൂരപ്പനെ കാണാൻ പോകാനായിരിക്കും നിനക്ക് യോഗം എന്ന്. ആ പറഞ്ഞത് അങ്ങനെ തന്നെ സംഭവിച്ചു കേട്ടോ. ഉണ്ണിക്കണ്ണനെയും കൊണ്ടാണ് ഞാൻ ഉണ്ണിക്കണ്ണനെ കാണാൻ പോയത് കേട്ടോ. വേറെ എവിടെയും കിട്ടാത്തൊരു ഭയങ്കര പോസിറ്റീവ് വൈബ്രേഷനാണ് കേട്ടോ അന്ന് മോനെയും കൊണ്ട് ആ അമ്പലനടയിൽ നിൽക്കുമ്പോൾ എനിക്ക് കിട്ടിയത്. നെക്സ്റ്റ് ഡേ ആണ് മോൻ്റെ ചോറൂണ്. അമ്മയും ഓൾറെഡി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക് വാവയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ വാവേനെയും കൊണ്ട് ഗുരുവായൂർ വരുന്നുള്ളത്. നമ്മൾ കണ്ണൂരുകാർക്ക് മുത്തപ്പൻ എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാണ്. അതുപോലെ എന്നിൽ എന്നെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരാളാണ് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ. ബിഫോർ പ്രഗ്നൻസി ആയാലും ത്രൂ ഔട്ട് the pregnancy ആയാലും ഞാൻ ഏറ്റവും കൂടുതൽ കണക്ട് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഗുരുവായൂരപ്പൻ. അപ്പം മോനെയും കൊണ്ട് ഇവിടെ നിൽക്കാൻ എനിക്കിപ്പം ഇരുപത് വർഷത്തിനപ്പുറം പറ്റുമെന്ന് പറയുമ്പോൾ ആ ഒരു ഫീല് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പോൾ അന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ റൂമിൽ തിരിച്ചെത്തി. ഇതാണ് നമ്മുടെ റൂം, അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു. അപ്പം നെക്സ്റ്റ് ഡേ ആണ് നമുക്ക് ചോറൂണ് വരുന്നത്. റൂം പിന്നെ ഞാൻ പോയപ്പം തന്നെ ഫുൾ അലങ്കോലാക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടംമാതിരി സാധനങ്ങൾ വെക്കാനുണ്ടായിരുന്നു ഗൈസ്, അതുകൊണ്ട് മൊത്തത്തിൽ അലങ്കോലാക്കിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ ചോറ് കൊടുത്തു. ഭഗവാനെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റി, ക്യൂ ഒന്നും നിൽക്കാതെ. കാരണം ചോറൂണുള്ളവർക്ക് രണ്ടാൾക്ക് വാവൻ്റെ കൂടെ ഉള്ളിൽ കയറി ഭഗവാനെ കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഭയങ്കര ഇമോഷണൽ ആയിരുന്നു കേട്ടോ. ഞാൻ കരഞ്ഞു ഞാൻ ഭഗവാനെ കണ്ടിട്ട്. എന്താണെന്നറിയില്ല, ലൈക്ക് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് കാണുമ്പോഴുള്ളൊരു ഒരു സന്തോഷം സന്തോഷം ആനന്ദാശ്രു ഗൈസ്. അപ്പം അങ്ങനെയായിരുന്നു. ഈ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്തായാലും എനിക്ക് ആ ഞാൻ എടുത്തേക്കുന്ന ഓരോ ഷോട്ട് കാണുമ്പോഴും സ്റ്റിൽ ആ ഒരു ഫീൽ എനിക്കിങ്ങനെ മനസ്സിലേക്ക് വരുന്നുണ്ട് കേട്ടോ. ഞാൻ അന്ന് അവിടെ നിൽക്കുമ്പോൾ ഇതൊരു തട്ടിക്കൂട്ട് വീഡിയോ ആയിരിക്കും ഗൈസ്, because ഞാൻ ചില വീഡിയോസ് നേരെ ചെരിച്ച് അങ്ങനെ പടപട എടുത്തതാണ് അവിടെ പോയിട്ട്. But I want this video to be there in my YouTube channel because when I look back after so many years എനിക്ക് ആ ഒരു ഫീൽ സ്റ്റിൽ എൻ്റെ മൈൻഡിൽ വരണം. So that's it guys. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പുതിയ വീഡിയോ ആയിട്ട് കാണാം. Till then, this is me Aswathy Mithun signing off from Achus Talkies. Bye.